ഒന്നും ടോക്കില്ലേ?
ഏ?
ഒന്നും ടോക്കില്ലേ?
ഞാൻ രാത്രി എണീച്ച് ചപ്പാത്തി കൊടുത്ത വീഡിയോ എടുത്ത് നോക്കിയാ.
വിശപ്പ് സഹിക്കാൻ പറ്റൂല രാമു. ഉം?
ഏ, സമയം എത്രയായി?
പന്ത്രണ്ടര. അല്ല, ഞാൻ വിശന്നിട്ട് ആണ്. ഇനി എന്തിനാണ് വന്ന് എനിക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞേ?
കമ്പനിക്ക്. By the by Krishna Guruvayurappa.
കൃഷ്ണനെ ഗുരുവായൂരപ്പനെയൊക്കെ ഇപ്പൊ എന്തിനാ കൂട്ടി കൊണ്ടുവരുന്നത്?
ഏ, ജലദോഷം പിടിക്കുന്നത്.
ഇനി ലസിതക്കൊക്കെ അത് മതി. അരുണിന് ജലദോഷം, വിളിച്ചത് കൃഷ്ണന്. മൂന്ന് ചപ്പാത്തി തിന്നുവോ?
ഒരു ബൈ പറ.
ഉം, ബൈ. പന്ത്രണ്ടര മണി. ചപ്പാത്തിയും മീൻകറിയും മീൻ പൊരിച്ചതും. സമയം നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടര. വിശപ്പ്. അപ്പം കമ്പനിക്ക് പേടിക്കിരുത്തിയോലും കഴിക്കുന്നുണ്ട് കേട്ടോ. ചൂത മീൻകറിയാ. ഓൻ സാമ്പാറും ചപ്പാത്തിയും. ചൂത പൊരിച്ചതുണ്ട്, കറി വെച്ചതും ഉണ്ട്. അപ്പം ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു ഫുഡ് കഴിപ്പും. വിശന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. സമയം നോക്കിയേ, പന്ത്രണ്ട് നാൽപ്പത്തി ഒന്ന്.
കണ്ടോ? അപ്പോൾ ഇതിലെന്തോ ഓണായി കിടക്കുക. അപ്പം അങ്ങനെയാണ്. ഇനി മെല്ലെ പോയി ചാച്ചണം, അതാണ് ഇനിയുള്ള ഉദ്ദേശം. ഓക്കെ, എല്ലാവരോടും ബൈ the bye bye.